പ്രയാഗ്രാജിൽ നിന്നും വാരണാസിയിലേക്കുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ബോട്ട് യാത്ര അതീവ രസകരമായിരുന്നു. അതിനപ്പുറത്ത് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, തീരപ്രദേശത്ത് ആരും ശ്രദ്ധിക്കാതിരുന്ന ഒരു പാർട്ടിയുടെയും പ്രതിനിധികളോ പ്രവർത്തകരോ ഇതുവരെ ചെല്ലാത്ത ഒരു പ്രദേശമായിരുന്നു വാരണാസിയുടെ തീരപ്രദേശങ്ങളിലുള്ള ആളുകൾ. അവിടത്തേക്ക് ചെന്നുകയറി കോൺഗ്രസിനെ കുറിച്ച്, രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവരുടെ വോട്ടുകൾ കോൺഗ്രസിനാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് പ്രിയങ്ക ഗാന്ധിയുടെ മൂന്ന് ദിവസത്തെ ബോട്ട് യാത്ര അവസാനിച്ചത്. അത് വലിയ തരംഗം അവിടെ ഉണ്ടാക്കിയെടുത്തു എന്ന് മാത്രമല്ല, കോൺഗ്രസിന് വലിയ പ്രതീക്ഷയും അവിടെ നിന്നും ലഭിക്കുകയുണ്ടായി. ഇപ്പോഴിതാ അയോധ്യ പിടിക്കാൻ പ്രിയങ്ക ഗാന്ധി ഒരുങ്ങുകയാണ്. കോൺഗ്രസിന്റെ പുത്രി രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ അയോധ്യയിലേക്ക് പ്രിയങ്ക കടന്നു പോകുന്നത് തീവ്ര ഹിന്ദുത്വ സമീപനത്തിലൂടെയാണ് എന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ. എന്നാൽ തന്റെ സമീപനം അതൊന്നുമല്ല എന്നും താൻ തീവ്ര ഹിന്ദുത്വ നിലപാടിലൂടെ കടന്നു പോവില്ല എന്നും തങ്ങളുടെ സമീപനം ഹൈന്ദവർക്കും മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും വ്യക്തമായി അറിയാമെന്നും പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കുന്നുണ്ട്. അത് മാത്രമല്ല, പ്രിയങ്കയുടെ അയോധ്യ യാത്ര ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. അതായത് ദില്ലിയിൽ നിന്ന് മാർച്ച് ഇരുപത്തിയാറിന് ട്രെയിൻ മാർഗമാണ് ഫൈസാബാദിലേക്ക് എത്തുന്നത്. ഏകദേശം ഇരുപത്തിയേഴിന് പുലർച്ചെ ഫൈസാബാദിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള പദ്ധതികളാണ് പ്രിയങ്ക മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഹനുമാൻ ഗാർഹി ക്ഷേത്രത്തിലേക്ക് കടന്നു പോകും. കോൺഗ്രസുമായി നല്ല ബന്ധമുള്ള ക്ഷേത്രമാണ് ഹനുമാൻ ഗാർഹി. അതിന്റെ പരിസര പ്രദേശങ്ങളൊക്കെ കോൺഗ്രസിനോട് കൂറു പുലർത്തി നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ ആദ്യ സന്ദർശനം അവിടെ നടത്തിയതിനു ശേഷം ഫൈസാബാദ് മണ്ഡലം പിടിച്ചെടുക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടക്കും. ഫൈസാബാദ് കോൺഗ്രസിനോടൊപ്പം നിന്നു കഴിഞ്ഞാൽ മറ്റെല്ലാം തിരിച്ചു കിട്ടി, അതായത് കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ഒരു വലിയ ഭാഗം വന്നതുപോലെയായിരിക്കും ഫൈസാബാദ് കോൺഗ്രസിനോടൊപ്പം നിന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഫൈസാബാദാണ് ലക്ഷ്യം വെക്കുന്നുള്ളത്. ഫൈസാബാദിലെ പ്രവർത്തനങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് അവിടെ പ്രവർത്തിക്കേണ്ട കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി കൊടുക്കും. രണ്ടാമത്തെ വിഷയം, ബ്രാഹ്മണ വോട്ടുകളിലേക്ക് പ്രിയങ്ക ഗാന്ധിയുടെ ഒരു കടന്നുപോക്കുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അയോധ്യയുടെ മേഖലയിലേക്ക് കടന്നുപോയി. നേരത്തെ രാജീവ് ഗാന്ധിയുടെ ഒരു വിഷയമുണ്ട്. രാജീവ് ഗാന്ധി അയോധ്യയിലേക്ക് കടന്നു വരാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നെങ്കിൽ പോലും തിരക്കുകൾ കാരണം കഴിഞ്ഞില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ രാഹുലും സോണിയാഗാന്ധിയും അയോധ്യയിലെത്ത് അയോ അയോധ്യയിലെത്തി വലിയ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോഴിതാ പ്രിയങ്ക അതേ വഴിയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. പക്ഷേ പ്രിയങ്കയുടെ കടന്നുപോക്ക് ഒരു വേറെ രീതിയിലാണ്, അതായത് ഒരു വ്യത്യസ്തമാണ്. കാരണം ബ്രാഹ്മണ വോട്ടുകളെ പിടിക്കാൻ വേണ്ടി ബി ജെ പിയിൽ നിന്നും അകന്നു നിൽക്കുന്ന തീവ്ര ഹിന്ദുത്വ നിലപാടിലുള്ള ആളുകളെ പ്രിയങ്ക ഗാന്ധി സന്ദർശിക്കുകയും കോൺഗ്രസിന്റെ രാഷ്ട്രീയം പറഞ്ഞു കൊടുത്ത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചതിന് ശേഷം അവരെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചതിന് ശേഷം വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങൾ ഈ മണ്ഡലങ്ങളിൽ ഫൈസാബാദിൽ കൈക്കൊള്ളാനുള്ള നിലപാടുമായിട്ടാണ് അയോധ്യയിലേക്ക് പ്രിയങ്ക കടന്നു പോകുന്നത്. ഇത് രാഷ്ട്രീയപരമായി ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ഫൈസാബാദ് കോൺഗ്രസിന്റെ കയ്യിലേക്ക് വരുന്നതോടുകൂടി ബി ജെ പി വെട്ടിലാവാൻ പോകുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാകും. കാരണം വലിയ തിരിച്ചടി കിഴക്കൻ യു പിയിൽ നേരിടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മറ്റൊരു കാര്യം, ഈ ഹനുമാൻ ഗാർഹി ക്ഷേത്രം കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് വലിയ ഒരു തരംഗം കോൺഗ്രസിന് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. ആ ബന്ധം ഒന്നുകൂടി ഉറപ്പിക്കാൻ പ്രിയങ്ക എത്തുന്നതിലൂടെ കോൺഗ്രസ് നേട്ടങ്ങളിലേക്ക് കടന്നു പോകുമെന്നും കണക്ക് കൂട്ടുന്നുണ്ട്. നിലവിൽ പ്രിയങ്കയുടെ കടന്നുവരല് അവിടെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയാണ്. അതിലെടുത്തു പറയേണ്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബി ജെ പിയിൽ നിന്ന് മാറി നിൽക്കുന്നവർ അവരെ ഉന്നം വെച്ച് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവരെ ക്ഷണിച്ചുകൊണ്ട് ഒരു വലിയ വോട്ട് ബാങ്ക് അവിടെ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമായിരിക്കും പ്രിയങ്ക ഗാന്ധി അയോധ്യയിൽ നിന്ന് വിടവാങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് അയോധ്യയിൽ ബി ജെ പിയെ വിറപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുമെന്നുള്ളത് ദേശീയ മാധ്യമങ്ങൾ ഉടൻ തന്നെ എത്രയും വേഗം തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമാണ്. ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഞങ്ങളും. കോൺഗ്രസിന് യു പിയിൽ വലിയ തരംഗമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. News desk, Public Kerala.